മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ വെറ്റിലപ്പാറയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷിക്കാൻ ശ്രമം. വനവകുപ്പും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് ശ്രമം നടത്തുന്നത്. അതേസമയം സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. സ്ഥിരം ശല്യക്കാരനായ ആനയെ പ്രദേശത്ത് നിന്നും മാറ്റണമെന്നാണ് ഉയരുന്ന ആവശ്യം. എന്നാൽ ആനയെ എവിടേക്ക് മാറ്റുമെന്നുള്ള ആശങ്കയിലാണ് നിലവിൽ വനംവകുപ്പ്. ശിവദാസ് കന്മനം ചേർന്നുണ്ട്. ശിവദാസ്, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, ഇന്ന് പുലർച്ചെയാണ് കാട്ടാന കിണറ്റിൽ വീണത്. അരീക്കോടിന് സമീപമുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു കാട്ടാന പ്രദേശത്ത് വീണത്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലാണ് ഈ ഭാഗത്ത് സ്ഥിരമായി തന്നെ കാട്ടാനയുടെയും അതോടൊപ്പം തന്നെ മറ്റ് വന്യജീവികളുടെയും ശല്യം ഉണ്ട് എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. പതിവായി ഇത്തരത്തിൽ ഇവർ കൃഷി നശിപ്പിക്കുന്നത് അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇന്നലെ പുലർച്ചെ രണ്ട് കാട്ടാനകളാണ് ഈ ഭാഗത്തേക്ക് വന്നത്. പിന്നീട് ഈ രാത്രി ഏകദേശം പുലർ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് ഈ ഒരു കാട്ടാന അതിൽ കിണറ്റിൽ വീണത്. ആൾമറ ഇല്ലാത്ത കിണറായിരുന്നു. ഇപ്പോഴും ഇവിടെ ഈ കാട്ടാന കിണറ്റിൽ തന്നെ തുടരുകയാണ്. ഇതിന്റെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടില്ല. കാരണം ഈ കൂരങ്കല്ല് സ്വദേശിയായ സണ്ണി എന്ന വ്യക്തിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് ഈ കാട്ടാന വീണത്. ഈ കാട്ടാനയെ ഇവിടെ നിന്നും മാറ്റണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതായത് ഈ പ്രദേശത്തു നിന്നും കാട്ടാനയെ രക്ഷപ്പെടുത്തിയതിനു ശേഷം ഈ പ്രദേശത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നാട്ടുകാരും ഈ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. ജെ സി ബി അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടുകാരുടെ പ്രതിഷേധം കാരണം ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, ഈ കാട്ടാനയെ എങ്ങോട്ട് മാറ്റും എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആകാത്തത് കൊണ്ട് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ അല്പസമയം ഡി എഫ് ഒ അടക്കമുള്ളവർ എത്തിയതിനു ശേഷം ചർച്ച നടത്തും. അതിനുശേഷം കൃത്യമായി തന്നെ ഉടൻ തന്നെ കാട്ടാനയെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ആഴത്തിലുള്ള ഒരു കിണറല്ല ഇത്. പക്ഷേ ആൾമറയില്ലാത്ത കിണറായതുകൊണ്ട് തന്നെ ഈ ഈ കാട്ടാന രാത്രിയിൽ വെളിച്ചം ഇല്ലാത്തത് കാരണം കാട്ടാന കിണറ്റിൽ വീഴുകയാണ് ഉണ്ടായത്. മറ്റൊരു കാട്ടാനയും കൂടെ ഉണ്ടായിരുന്നു. ആ കാട്ടാന പിന്നീട് പിന്നീട് കാട് കയറി പോയി. ഒരു മലയോര പ്രദേശം കൂടിയാണ്, കൂടുതൽ ആളുകൾ കൃഷി ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ് ഇത്. മാത്രമല്ല ഇത് വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ കൂടുതൽ ജനവാസം, ജനങ്ങൾ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ്, ജനവാസ മേഖലയാണ്. എന്തായാലും നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വിഷ്ണു,
ശിവദാസ്, ഒപ്പം എടുത്തു പറയേണ്ടത് നാട്ടുകാരുടെ ഈ ഒരു പ്രതിഷേധം, പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം അടിക്കടിയായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ ഈ ഒരു മേഖലയിൽ നിന്ന് മാറ്റണം എന്നുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭൂപ്രകൃതി കണക്കിലെടുത്ത് അതിൻ്റെ ആ ഒരു സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ള കാര്യം ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി ചർച്ചകളുണ്ട്. പക്ഷേ ഈ ചർച്ചകളിൽ പോലും കൃത്യമായൊരു നടപടി അല്ലെങ്കിൽ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധം വരും ദിവസങ്ങളിലും തുടരാനുള്ളൊരു താല്പര്യത്തിൽ തന്നെയല്ലേ, ഒരു നിലപാടിൽ തന്നെയല്ലേ ജനങ്ങളുള്ളത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം മുൻപത്തേക്കാളും വലിയ രീതിയിലാണ് ഇപ്പോൾ കാട്ടാനകളും മറ്റു വന്യജീവി ശല്യങ്ങളും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് ഇറങ്ങുന്നത്. നമുക്കറിയാം, ഈ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ മാത്രം മലപ്പുറത്തെ നിലമ്പൂരിൽ രണ്ട് പേരെ ഈ കാട്ടാനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ട് ഒരു സ്ത്രീയും അതോടൊപ്പം തന്നെ ഒരു യുവാവും ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അത്തരത്തിൽ മനുഷ്യരെ ആക്രമിക്കുക, അതോടൊപ്പം തന്നെ കൃഷി വ്യാപകമായി നശിപ്പിക്കുക, ഇത്തരത്തിലുള്ളത് പതിവായ ഒരു സംഭവമായി മാറിയിരിക്കുന്നത്. മലയോര മേഖലയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭീതിയിലാണ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെയുള്ള പ്രദേശവാസികൾ, പ്രത്യേകിച്ച് കൃഷിക്കാരും അതോടൊപ്പം തന്നെ വനവാസികളുമാണ് ഏറെയും ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ താമസിക്കുന്നത്, മലയോര മേഖലയിൽ താമസിക്കുന്നത്, വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി ഇത്തരത്തിലുള്ള ശല്യം കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ ഈ പ്രതിഷേധമൊന്നും കണക്കിലെടുക്കാതെയാണ് അധികൃതർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് നാട്ടുകാർ.
യെസ്,
ഇപ്പോഴും ആ പ്രതിഷേധം തന്നെയാണ് ഇവിടെ തുടരുന്നത്. വിഷ്ണു.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.